തെരഞ്ഞെടുപ്പിന് ശേഷം ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനെതിരെ ഒരുപാട് സൈബർ ആക്രമണം ഉണ്ടായി. പല പ്രമുഖ വ്യക്തികളും അദ്ദേഹത്തിൻ്റെ പേരെടുത്ത് അല്ലെങ്കിൽ മറ്റ് മറ്റ് പല പല പേരുകൾ ഉപയോഗിച്ചിട്ട് അദ്ദേഹത്തിനെ അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തി. എന്താണ് താങ്കൾ ഇതിനെ എങ്ങനെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്?
ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഒന്ന് സംഘടനയ്ക്കകത്ത് നിന്ന് കാര്യങ്ങൾ കാണുന്നതും സംഘടനയ്ക്ക് പുറത്ത് നിന്ന് കാര്യങ്ങൾ കാണുന്നതും തമ്മിൽ എപ്പോഴും ശരിയായിക്കൊള്ളണമെന്നില്ല. അത് പറയുന്ന ആൾക്കാരുടെ കുഴപ്പമൊന്നുമല്ല, അവരകത്ത് നിന്ന് കാണാത്തതിൻ്റെ പ്രശ്നമാണ്. പുറത്ത് നിന്ന് കാണുമ്പോൾ അവരെല്ലാം കണ്ടു എന്ന് വരില്ല. ഇപ്പോൾ പൊളിറ്റിക്കൽ കമൻസ് നടത്തുമ്പോൾ, പൊളിറ്റിക്കൽ റീഡിങ്സ് നടത്തുമ്പോൾ അത് ശരിയാകാം, തെറ്റാകാം. അത് ആർക്കും നമ്മളൊരു അക്കാഡമിക് വിഷയത്തിൽ ഫാക്റ്റും ഫിഗറും ഉപയോഗിച്ച് കാര്യം പറയുന്നത് പോലെയല്ല ഒരു പൊളിറ്റിക്കൽ വിഷയത്തിൽ നമ്മളൊരു പൊളിറ്റിക്കൽ ഒബ്സർവേഷൻ നടത്തുക, രാഷ്ട്രീയ നിരീക്ഷണം നടത്തുക എന്ന് പറയുന്നത്. അതിൽ ശരിയും തെറ്റും ഉണ്ടാകാം, അതെല്ലാവർക്കും സംഭവിക്കും. ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ തൃശ്ശൂരിൽ സുരേഷ് ഗോപി തോൽക്കുമെന്ന് പറഞ്ഞില്ലേ, എന്നിട്ട് തോറ്റോ? ഇല്ല. അദ്ദേഹം രാഷ്ട്രീയം അറിയാത്ത ആളോ ഗ്രൗണ്ട് റിയാലിറ്റി മനസ്സിൽ ഗ്രൗണ്ട് മനസ്സിലാകാത്ത ആളോ ഒന്നുമല്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ ഒബ്സർവേഷൻ അവിടെ തെറ്റിപ്പോയി എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ തെറ്റൊന്നുമല്ല, അത് സ്വാഭാവികമായിട്ട് ആർക്കും എക്സിറ്റ് പോളുകൾക്ക് വരെ പര ഒരു പരിധി വരെ തെറ്റ് പറ്റുന്ന സാഹചര്യം ഉണ്ടായില്ല, അതൊക്കെ സംഭവിക്കാം. പക്ഷേ ഇവിടെ കെ നമ്മുടെ സംസ്ഥാന അധ്യക്ഷനെ സംബന്ധിച്ചിടത്തോളം, സംഘടനയെ സംബന്ധിച്ചിടത്തോളം സുരേഷ് ഗോപിയുടെ വിജയം തൃശ്ശൂരിൽ വലുതായിട്ട് ആഗ്രഹിച്ചിരുന്നു എന്നുള്ള കാര്യത്തിൽ ആർക്കും അകത്ത് നിൽക്കുന്ന ആർക്കും സംശയമൊന്നുമില്ല. വെച്ചാൽ അത്രയധികം പണി അവിടെ എടുത്തിട്ടുണ്ട്, അത്രയധികം പണി അവിടെ എടുത്തിട്ടുണ്ട്. അത് പറഞ്ഞ അത് നമുക്ക് വാക്കുകൾ കൊണ്ട് പറഞ്ഞു തീർക്കാനൊന്നുമല്ല, നമ്മൾ തിരിഞ്ഞ് പുറകിലേക്ക് നോക്കുമ്പോൾ തന്നെ നമുക്ക് കാണാൻ കഴിയും. ഒന്ന്, പ്രധാനമന്ത്രി എത്ര തവണ തൃശ്ശൂരിലേക്ക് കൊണ്ടു, രണ്ടോ മൂന്നോ തവണ അദ്ദേഹം വന്നു. നമ്മൾ ഈ തൃശ്ശൂരിൽ ഇലക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞാണല്ലോ റിസൾട്ട് വന്നത്. അപ്പോൾ ഇലക്ഷന് മുമ്പും ഇലക്ഷൻ കഴിഞ്ഞ ഉടനെയും സുരേഷ് ഗോപിയുടെ ജയം ഏതാണ്ട് ഉറപ്പാണെന്നുള്ള നിലയിൽ സംസാരിക്കുമ്പോഴൊക്കെയും ആവർത്തിച്ച് പറഞ്ഞിരുന്ന ഒരു കാര്യം സ്ത്രീ വോട്ടർമാരുടെ കാര്യമാണ്. സ്ത്രീകളുടെ വോട്ട് വലിയ രീതിയിൽ ബി ജെ പിക്ക് അനുകൂലമായി, സുരേഷ് ഗോപിക്ക് അനുകൂലമായി തൃശ്ശൂരിൽ വന്നിട്ടുണ്ട് എന്നുള്ള കാര്യമാണ്. അങ്ങനെ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള പ്ലാറ്റ്ഫോം ആരാ സെറ്റ് ചെയ്തത്? സംഘടനയാണ് സെറ്റ് ചെയ്തത്. എന്തായിരുന്നു? വനിതാ സംഗമം നടത്തി അമ്മമാരെ കൊണ്ടുവന്നു, പ്രധാനമന്ത്രി തന്നെ വന്നു, നമ്മുടെ ശോഭന ഉൾപ്പെടെ ആ വേദിയിലേക്ക്, ആദ്യമായിട്ട് ശോഭന വരുന്നത് ആ വേദിയിലേക്കാണല്ലോ, നമ്മുടെ വേദി, പിന്നെയാണല്ലോ തിരുവനന്തപുരത്ത് വരുന്നത്. അപ്പോൾ അത് വലിയ കോൺട്രവേഴ്സിയായി, വലിയ ബഹളമായി, വലിയ ചർച്ച. അപ്പോൾ അങ്ങനെ നിരന്തരം തൃശ്ശൂരിനെ ചർച്ചകളിൽ കൊണ്ട് നിർത്തിക്കുന്നതിന് വേണ്ടിയിട്ട് സംഘടനയ്ക്ക് സാധിച്ചു എന്നുള്ളതാണ്. ഇപ്പോൾ കരുവന്നൂരിൽ പതിനെട്ട് കിലോമീറ്ററോളം സുരേഷ് ഗോപി നടന്നു. സുരേഷ് ഗോപി നടക്കുമ്പോൾ ഒപ്പം നടന്നൊരു സംഘടനയുണ്ട്, ഒരു വലിയ ജനക്കൂട്ടം, ഒരു വലിയ എന്താണ് സഹസ്ര ആയിരങ്ങൾ വരുന്ന ജനക്കൂട്ടം അദ്ദേഹത്തിൻ്റെ ഒപ്പം നടന്നിട്ടുണ്ട്. അപ്പം അത് നമ്മൾ കാണണം. അത് എവിടെ നിന്നാണ് വന്നത്? ആ സംഘടന കൊണ്ടുവന്ന ആൾക്കാരാണ്, സംഘടനയെ റെപ്രസെൻറ്റ് ചെയ്യുന്ന ആൾക്കാരാണ്, സംഘടനയുടെ പ്രവർത്തകരാണ്, നേതൃത്വം ആണ്. ആ സംഘ അവിടെ സംഘാടകത്വം ഉണ്ടായിട്ടുണ്ട്. നമ്മളതിനെ കാണണം. അതിനെ കാണാതെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. മാത്രവുമല്ല, ഇപ്പം എന്താണ്, ഇപ്പം വ്യക്തിപരമായി ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ സംസ്ഥാന അധ്യക്ഷനോട് പലതവണ സംസാരിക്കുമ്പോൾ, ആദ്യമായിട്ട് ഞാനൊരു കൊല്ലം മുമ്പ് അദ്ദേഹത്തോട്ടിരുന്ന് സംസാരിക്കുമ്പോൾ പോലും അദ്ദേഹം വളരെ വ്യക്തിപരമായി തന്നെ സുരേഷ് ഗോപിയുടെ വിജയം അത്രയേറെ ആഗ്രഹിച്ചു. സുരേഷ് ഗോപി ജയിക്കണം, ജയിക്കേണ്ടതിൻ്റെ ആവശ്യത്തെക്കുറിച്ച് അദ്ദേഹം ആ ആവർത്തിച്ച് ആവർത്തിച്ച് തന്നെ അദ്ദേഹം പറയുന്നുണ്ട്. അത് മാത്രമല്ല, ഏറ്റവും മൈക്രോ തലത്തിലുള്ള കാര്യങ്ങളിൽ വരെ അദ്ദേഹം അവിടെ ഇടപെട്ടിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ബൂത്ത് തലത്തിലുള്ള പ്രവർത്തകരുമായി വരെ ഗൂഗിൾ മീറ്റിൽ വരെ അദ്ദേഹം ഇരുന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഏറ്റവും താഴെത്തട്ട് മുതൽ ഏറ്റവും മുകൾ തട്ട് വരെ, അതായത് ബൂത്ത് തലത്തിലുള്ള പ്രവർത്തകർ മുതൽ പ്രധാനമന്ത്രി തലം വരെയുള്ള ആൾക്കാരുമായിട്ട് കൃത്യമായിട്ടൊരു കോർഡിനേഷൻ അവിടെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. അദ്ദേഹം മാത്രമല്ല, സംഘടന മൊത്തത്തിൽ അതിനു വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ തൃശ്ശൂർ ജില്ലാ പ്രസിഡന്റ് അനീഷേട്ടനായിരുന്നാലും ശരി, സംഘടനാ സെക്രട്ടറി സുഭാഷ് ജി ആയിരുന്നാലും ശരി, തൃശ്ശൂരിൻ്റെ ചാർജ് ഉണ്ടായിരുന്ന ഉണ്ണികൃഷ്ണ മാസ്റ്റർ ആയിരുന്നാലും ശരി, തന്നെയാണ് എല്ലാവരും കൈമെയ് മറന്ന് സംഘടന അവിടെ പ്രവർത്തിച്ചിട്ടുണ്ട്. ആ പ്രവർത്തിച്ചത് കൊണ്ട് മാത്രമാണ് എഴുപത്താറായിരം വോട്ടിൻ്റെ ഇത്രയും വലിയൊരു ലീഡ് കേരളം പോലൊരു സംസ്ഥാനത്ത് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. പിന്നെ തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ വിജയം മാത്രമല്ല നമ്മൾ പറയേണ്ടത്. ആറ്റിങ്ങലിലെ വി മുരളീധരൻ തോറ്റിരിക്കുന്ന വെറും പതിനാറായിരം വോട്ടിനാണ്. അങ്ങനൊരു സാഹചര്യത്തിലേക്ക് അവിടെ എത്തിയിട്ടുണ്ട്. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ പതിനാറായിരം വോട്ടിനടുപ്പിച്ചതിന് ഏതാണ്ട് ഒ രാജഗോപാൽ വന്ന ആ ലെവലിലേക്ക് തന്നെ വന്നിട്ടുണ്ട്. ശോഭാ സുരേന്ദ്രൻ മൂന്ന് ലക്ഷം വോട്ട് ആലപ്പുഴയിൽ പിടിച്ചിട്ടുണ്ട്. കെ സുരേന്ദ്രൻ തന്നെ കഴിഞ്ഞ തവണ പിടിച്ചതിൻ്റെ ഇരട്ടി ഒരു ലക്ഷത്തി നാൽപ്പതിനായിരത്തിലേക്ക് വയനാട്ടിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വലിയൊരു ബൂം ബി ജെ പിയുടെ വോട്ടിങ്ങിൽ അല്ലെങ്കിൽ എൻ ഡി എയുടെ വോട്ടിങ്ങിൽ ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത് സംഘടന പ്രവർത്തിച്ചുകൊണ്ട് തന്നെയാണ്. തൃശ്ശൂരിലേക്ക് സ്പെസിഫിക്കലി നമ്മൾ ഒന്നുകൂടി വന്നു കഴിഞ്ഞാൽ പുതിയ വോട്ടർമാരെ കണ്ടെത്തിയത്, വോട്ടർമാരെ ചേർപ്പിച്ചത്, ഇങ്ങനെ വലിയൊരു പ്രവർത്തനം തൃശ്ശൂരിൽ നടന്നിട്ടുണ്ട്. ആ നടന്നതിൻ്റെയൊക്കെ കൂടി റിസൾട്ടാണ് തൃശ്ശൂരിലെ സുരേഷ് ഗോപിയുടെ വിജയം എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ സ്റ്റേച്ചറുള്ള ഒരാളെ നമുക്ക് ജയിപ്പിച്ചെടുക്കാൻ സാധിക്കും എന്നുള്ളത് സംഘടനാ പ്രവർത്തനം കൊണ്ട് നമ്മൾ ബി ജെ പി ഇവിടെ സാധിച്ചു എന്നുള്ളത്. ഇവർ പറഞ്ഞിരുന്നതാണ്, നീ നിങ്ങൾ നരേന്ദ്രമോദി ഇവിടെ കൊണ്ട് നിർത്തിയാലും ജയിക്കാൻ പോകുന്നില്ല എന്നാണല്ലോ ഇവർ പറഞ്ഞിരുന്നത്. അന്ന് കാരണം ബി ജെ പി സ്ഥാനാർത്ഥിയാണ്. ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ട് സുരേഷ് ഗോപിയെ നമുക്ക് ജയിപ്പിക്കാൻ പറ്റും എന്നുള്ള കാര്യം സംഘടന തെളിയിച്ചു കഴിഞ്ഞു. അപ്പൊ ഇവിടെ പരാജയത്തിൽ വിമർശിക്കുന്നവര് വിജയത്തിൽ അഭിനന്ദിക്കുക എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടാവണമല്ലോ.